അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ വണ്ടി എടുക്കാൻ വേണ്ടി നമ്മൾ ഛത്തീസ്ഗഡിലുള്ള ബിലാസ്പൂരിലോട്ട് പോകുന്ന ഒരു വീഡിയോ നമ്മൾ ഇതിനു മുമ്പേ അപ്ലോഡ് ചെയ്തായിരുന്നു. എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, എന്തുകൊണ്ടാണ് നമ്മൾ ഛത്തീസ്ഗഡിലെ ബിലാസ്പൂർ പോയി വണ്ടി എടുക്കുന്നത് എന്നുള്ളത്. നമ്മുടെ വണ്ടിയുടെ ഹെഡും ടൈലും രണ്ടും സെപ്പറേറ്റ് കമ്പനിയുടെയാണ്. ഹെഡ് വരുന്നത് ഭാരത് ബെൻസിൻ്റെയും ടൈല് വരുന്നത് ബ്ലാക്ക് ഡയമണ്ട് എന്ന് പറയുന്നൊരു കമ്പനിയുടെയാണ്. ബ്ലാക്ക് ഡയമണ്ട് അല്ലാണ്ട് ഒരുപാട് കമ്പനികൾ വേറെയും ഉണ്ട്. ഈ ബ്ലാക്ക് ഡയമണ്ടിൻ്റെ കമ്പനി നിലവിൽ സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലുള്ള ബിലാസ്പൂരിലാണ്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോയി നമ്മുടെ വണ്ടി കളക്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റിലോട്ട് കയറിയിട്ടുണ്ട്. ഏകദേശം ഇവിടുന്ന് ഒരു മണിക്കൂറുണ്ട് നമുക്ക് റായ്പൂർ എയർപോർട്ടിലോട്ട് എത്താനായിട്ട്. ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ഇവിടെ റായ്പൂർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ബിലാസ്പൂർ ബ്ലാക്ക് ഡയമണ്ട് എന്ന് പറയുന്ന കമ്പനിയിലോട്ടാണ് നമുക്ക് പോവേണ്ടത്. റായ്പൂരിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ബിലാസ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് എത്താനായിട്ട്. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളിതാ ഇവിടെ ബ്ലാക്ക് ഡയമണ്ട് മോട്ടോഴ്സിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി വരാൻ വേണ്ടി നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇവിടുത്തെ എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ ചെറുക്കനെ നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ വണ്ടികളെ അപേക്ഷിച്ച് നമ്മുടെ വണ്ടിക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്. നമ്മുടെ വണ്ടിയുടെ ബാക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ സ്കൂപ്പ് ബോഡിയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ വണ്ടിയിലെ ഫ്രണ്ടിലത്തെ ലുക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ഇവിടുത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വണ്ടി കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മളിവിടെ അടുത്തുള്ളൊരു പെട്രോൾ പമ്പിലോട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മുടെ ചെറുക്കനെയും കൊണ്ട് നമ്മളിതാ ബിലാസ്പൂർ ബ്ലാക്ക് ഡയമണ്ട് മോട്ടോഴ്സിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നേരെ പോയി ആദ്യം തന്നെ കാണുന്ന പമ്പിൽ നിന്ന് ഡീസൽ ഫുൾ ടാങ്ക് അടിക്കണം. നമുക്ക് അവിടുന്ന് തരുമ്പോൾ ഡീസൽ നിലവിൽ പമ്പിലോട്ട് പോകാനുള്ള ഡീസൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ വണ്ടിയായിട്ട് നമ്മളിതാ ഇവിടെ പമ്പിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഡീസൽ ഫുൾ ടാങ്ക് അടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇവിടുന്ന് പോകത്തുള്ളൂ. ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് പമ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഫുൾ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ യാത്ര തുടങ്ങത്തുള്ളൂ. ഏകദേശം നമുക്കൊരു രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ഇവിടെ ബിലാസ്പൂരിൽ നിന്നും കൊല്ലത്തോട്ട് എത്താനായിട്ട്. നമ്മൾ നേരത്തെ ഡീസൽ അടിച്ച് എന്തുകൊണ്ടും ഉപകാരമായി. പോകുന്ന വഴിക്കൊന്നും പമ്പില്ല, ഫുള്ള് ഹൈ റേഞ്ചിൽ കൂടെയാണ് നമ്മുടെ ഓട്ടം. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ പോണത് റായ്പൂരിലോട്ടാണ്. ഏകദേശം ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഇവിടുന്ന് റായ്പൂർ എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ രാവിലെ വന്നിരുന്ന വഴി കൂടെ അല്ല നമ്മൾ തിരിച്ചു പോകുന്നത്. ചില സ്ഥലങ്ങളിലൊക്കെ നോ എൻട്രി ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വേറെ വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളായിരുന്നു. ബാക്കിയുള്ള വണ്ടി എല്ലാം അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ എന്തോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ മാത്രമേ വണ്ടി ഓടത്തുള്ളൂ എന്നാണ് ഇവരെല്ലാവരും പറയുന്നത്. ഇവിടുന്ന് കേരളത്തിലോട്ട് സാധാരണ വണ്ടി എത്തുമ്പോഴത്തേക്ക് ഒരു നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ അടുത്ത് എടുക്കാറുണ്ട്. നമ്മുടെ വണ്ടി നമ്മൾ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് എത്തിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി നമ്മളിതാ എവിടെ ഒതുക്കിയിട്ടില്ല. ഫുൾ ടൈം വണ്ടി റണ്ണിങ്ങിൽ തന്നെയാണ്. നിലവിൽ ഫുഡ് കഴിക്കാൻ പോലും ഇവിടെ കടയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിന് പോലും വണ്ടി നമ്മൾ ചവിട്ടിയിട്ടില്ല.
അങ്ങനെ നമ്മളിതാ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് റൂട്ടാണ്. ഏകദേശം നമ്മുടെ വണ്ടി പോയി കഴിഞ്ഞാൽ വേറൊരു വണ്ടി ഇതിലും വഴി പോകത്തില്ല. അത്ര ചെറിയൊരു റൂട്ടിൽ കൂടെയാണ് നമ്മൾ വണ്ടിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ ബിലാസ്പൂരിൽ നിന്ന് നേരെ റായ്പൂർ, റായ്പൂരിൽ നിന്ന് നേരെ കരിംനഗർ, കരിംനഗറിൽ നിന്ന് തെലുങ്കാന, തെലുങ്കാനയിൽ നിന്ന് നേരെ ഹൈദരാബാദ്, ഹൈദരാബാദിൽ നിന്ന് നേരെ ആന്ധ്രാപ്രദേശ്, അവിടുന്ന് നേരെ ബാംഗ്ലൂർ, അവിടുന്ന് നേരെ കൃഷ്ണഗിരി, സേലം, ഈറോഡ്, കോയമ്പത്തൂർ, അവിടുന്ന് നേരെ ആലപ്പുഴ, ആലപ്പുഴയിൽ നിന്ന് നേരെ കൊല്ലം. ഇതാണ് നമ്മൾ പോണ റൂട്ട്. നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വരുന്ന ചെക്ക് പോസ്റ്റിലെല്ലാം അത്യാവശ്യം നമ്മൾ ക്യാഷ് കൊടുക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ പെർമിറ്റ് ഇല്ലാതാണ് നമുക്ക് വണ്ടി ഷോറൂമിൽ നിന്ന് തന്നു വിടുന്നത്. തെലുങ്കാനയിലൊക്കെ സെപ്പറേറ്റ് പെർമിറ്റാണ് എടുക്കേണ്ടത്. ഏകദേശം പതിനൊന്ന് പന്ത്രണ്ടായിരം രൂപ അവിടെ തന്നെ അടയ്ക്കേണ്ടി വരും. അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, കോയമ്പത്തൂർ ഈ ചെക്ക് പോസ്റ്റിലൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് പെർമിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവിടെ നിന്ന് വണ്ടി കടത്തി വിടൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. ചില ടൈമിൽ രാവിലെയൊക്കെ നമ്മുടെ വണ്ടി ചില സ്ഥലത്തൂടെ പാസ്സാക്കി വിടത്തില്ല. നോ എൻട്രിയൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം നോക്കി വേണം നമ്മൾ വരാനായിട്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോയതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും വണ്ടിയൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്നവർ മാക്സിമം റൂട്ട് അറിയാവുന്ന ആരേലും കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്രയും നല്ലത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് Tirupati Chittoor N H seventy വണ്ണിലൂടെയാണ്. ഇവിടെ അത്യാവശ്യം നല്ല ഫുഡൊക്കെ നമ്മുടെ ധാബയിൽ നിന്ന് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ധാബയിൽ നിന്നാണ് ഇന്ന് ഫുഡ് കഴിച്ചത്. നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. വണ്ടിയായിട്ട് അത്യാവശ്യമായിട്ട് പോകേണ്ടതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് ഷോർട്സുകൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ തിരുപ്പതിയൊക്കെ പാസ്സായി ചിറ്റൂരിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉണ്ട് ഇനി ഇവിടുന്ന് ബാംഗ്ലൂരിലോട്ട്. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ ചെക്ക് പോസ്റ്റ് പാസ് ചെയ്യുന്ന വീഡിയോ എല്ലാം നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അവരതൊന്നും നമ്മളെ കൊണ്ട് എടുപ്പിക്കാൻ സമ്മതിച്ചില്ല. അവരവിടെ ക്യാമറ അലൗഡ് അല്ലെന്നും പറഞ്ഞ് നമ്മളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കേരള ബോർഡറൊക്കെ പാസ് ചെയ്ത് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കാണ് നമ്മളിതാ ഇവിടെ കുതിരാൻ ടണൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് ഡ്രൈവർമാരുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി എവിടെയും നിർത്തിയിട്ടില്ല. ഒരാൾ ഉറങ്ങുന്ന ടൈം കൊണ്ട് മറ്റൊരാൾ വണ്ടി ഓടിക്കും. അങ്ങനെയാണ് നമ്മൾ ഓടി വന്നത്. ഏകദേശം നമ്മളിപ്പോൾ ആലപ്പുഴ ആയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ കൊല്ലത്ത് നമുക്ക് ഓടിച്ചെന്നിട്ട് ഇന്ന് വൈകിട്ട് തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ ഡെലിവറി. അങ്ങനെ ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ കൊല്ലം ഷോറൂമിൽ എത്തിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. ഇതാണ് വണ്ടിയുടെ മുതലാളി അൻസർ കാക്ക. അൻസർ കാക്കായിട്ട് നമ്മൾ നേരെ പോയി ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇവിടുത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ ആലപ്പുഴയ്ക്കാണ് പോകുന്നത്. ക്ഷീണം കാരണം നമ്മുടെ ചെറുക്കൻ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഭാഗ്യവശാൽ നമുക്ക് അന്ന് വൈകിട്ട് ഡെലിവറി എടുക്കാൻ വേണ്ടി പറ്റിയില്ല. നമ്മുടെ വണ്ടിക്ക് കുറച്ച് പെയിൻറ്റിങ്ങും വർക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം പിറ്റേ ദിവസമായി. അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം വൈകിട്ടാണ് നമ്മുടെ വണ്ടിയുടെ ഡെലിവറി. വണ്ടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ മിററും ബോണറ്റും എല്ലാം നമ്മൾ വൈറ്റിലോട്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചെറുക്കനുമായിട്ട് നമ്മളിതാ ഷോറൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ ടയർ തിരിച്ചിറക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മുടെ പതിനെട്ട് ടയറും പിന്നെ സ്റ്റെപ്പിന് ഒരു ടയറും അങ്ങനെ മൊത്തം പത്തൊമ്പത് ടയർ നമുക്ക് തിരിച്ചിറക്കാനുണ്ട്. ഏകദേശം ഒരു പതിനായിരം കിലോമീറ്റർ ഓടുമ്പോൾ നമ്മൾ ടയർ തിരിച്ച് ഇറക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ട്യൂബ് നല്ലോണം ചൂടായിട്ട് ടയർ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്.
അങ്ങനെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വണ്ടിയായിട്ട് ഇവിടുന്ന് ഇറങ്ങുവാണെങ്കിൽ ഇവിടുന്ന് നേരെ നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ പുനലൂരോട്ടാണ്. പുനലൂരാണ് നമ്മുടെ വണ്ടി ഇടുന്നത്. നമ്മുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റും എല്ലാം നാളെ കിട്ടത്തുള്ളൂ. അതിനുശേഷം മാത്രമേ നമ്മൾ വണ്ടിയായിട്ട് ഓട്ടം പോകത്തുള്ളൂ. ഇവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയി. അത്യാവശ്യം നല്ല മഴയുണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് സൈഡൊക്കെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോണത് പുനലൂരോട്ടാണ്. ഏകദേശം രണ്ട് ദിവസം പിടിക്കും ഇനി നമ്പർ പ്ലേറ്റും കാര്യങ്ങളെല്ലാം സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ വണ്ടി പുനലൂർ ഒതുക്കിയിട്ട് നമ്മൾ അവിടുന്ന് നേരെ ബസ് കയറി ഇനി ആലപ്പുഴയ്ക്ക് പോവുകയാണ്. അപ്പോൾ വണ്ടിയുടെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.